ഹായ് പറഞ്ഞു. കണ്ണു ഇവിടെ.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും പീലിക്കുട്ടിയും കണ്ണേട്ടനും കൂടെ പാതിരക്കുന്നത്ത് മനക്കിലേക്ക് പോവുകയാണ് കേട്ടോ.
കഴിഞ്ഞ വർഷം നമ്മൾ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വൃശ്ചിക മാസമാണ്, ഈ മാസം തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ഒഴിവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കിൽ തന്നെയാണ് പോണത്. കല്യാണത്തിൻ്റെ മുന്നേ ഞാൻ ഒരു തവണ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് തവണയായിരിക്കും. ഒന്ന് ഏടത്തിയമ്മയുടെ കൂടെയും ഒന്ന് കണ്ണേട്ടൻ്റെ കൂടെയും പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. കറക്റ്റ് എനിക്കങ്ങനെ ഓർമ്മയില്ല. ഇപ്പം അടുത്തൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ.
ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അമൃതം പൊടിയും കൊണ്ട് ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദിച്ചുവിനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദിച്ചു ഇടയ്ക്ക് പറയും രാവിലെ അമ്മ എനിക്ക് അത് മതിയെന്ന്. അപ്പോൾ പിന്നെ ഞാനത് ഉണ്ടാക്കി കേട്ടോ. അതുണ്ടാക്കിയപ്പോൾ പീലിക്കുട്ടിയും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ അമ്പലത്തേക്ക് പോകുമ്പോൾ അധികം കഴിക്കാതെയാണ് കേട്ടോ പോവുക. രാവിലെ ചെറുതായിട്ടൊരു ചായ മാത്രം കുടിക്കും, വേറെ ഫുഡൊന്നും കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇന്നും ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പീലിക്കുട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ കഴിക്കാതെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ നമ്മളിതാ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അധിക തിരക്കൊന്നും ഇല്ല, നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പഴമൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏട്ടൻ്റെ അടുത്താണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചില്ലറ ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു വന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വരുമ്പോൾ തന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കയറി പോവാണ് കേസ്. അധിക തിരക്കൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ കുറേ മരങ്ങളും അങ്ങനെ ഒരു എന്താ പറയുക, കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാവണ ഒരു പോസിറ്റീവ് ഉണ്ടല്ലോ. അതും പിന്നെ നമ്മൾ ഒരു അമ്പലത്തേക്കാണല്ലോ പോണത്, അതിൻ്റെ പോസിറ്റീവ് പിന്നെ പറയണ്ടല്ലോ. എനിക്കറിയില്ല കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും. എന്നാലും ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് എടുക്കാം, ആരുടെ അടുത്തെങ്കിലും ചോദിച്ചിട്ടോ എങ്ങനെയെങ്കിലും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ വാങ്ങിച്ച പഴം ഇവിടെയാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ഇതാ അവിടെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ വാങ്ങിച്ചിട്ടുള്ളത് എടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കവറ് വേണോ? പായസം എന്തെങ്കിലും കൊണ്ടുപോകണം വെച്ചാൽ?
അതന്നെ പറയും. എന്താ ചേരോട് ചോദിച്ചിട്ടില്ല.
പിന്നെ ഇതാ അങ്ങനെ അത് കൊടുത്തതിന് ശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് തൊഴുകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രസാദം ഈ ഒരു മഞ്ഞൾക്കുറി പ്രസാദം പിന്നെ കൺമഷിയാണ് കേട്ടോ.
എഴുതി കൊടുക്ക്. കണ് കണ്ണിൻ്റെ ഉള്ളിൽ പെടണോ? കുറി കണ്ടു കാണുന്നുണ്ടോ? ഏ കുറി ഇട്ടിട്ടില്ലേ? ഒന്നും ചെയ്യണ്ട.
വലിയ അങ്കം. ഇത് മരത്തേക്ക് കൊണ്ടുവരുമ്പോ മതി.
അപ്പോൾ ഇതാ ഇവിടെ കൂടി നമുക്ക് തൊഴുകേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുളത്തിൽ വന്നിട്ട് കാല് കഴുകിയിട്ടാണ് കേട്ടോ നമ്മൾ അവിടെ തൊഴുകാൻ വേണ്ടി പോവാം. അപ്പോൾ കുളത്തിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ ഗേസ്, മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനും കണ്ണേട്ടനും അങ്ങനെ കാലൊക്കെ കഴുകി. ഇനിയിപ്പോൾ നമുക്ക് കണ്ട ഗേസ് നാല് പുറം നിറയെ കവുങ്ങൊക്കെയാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ തൊഴുകേണ്ടത്. അപ്പോൾ നമ്മൾ തൊഴുതിട്ട് വരാം. ഈ ഒരു അമ്പലവും കുളവും ഒക്കെ കാണാൻ എന്തൊരു രസമാണ് വെച്ചിട്ടാ. ഇതുവരെ വന്നിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തിരക്കൊന്നും തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫുഡ്. ഒരു അച്ചാറും പിന്നെ ഒരു മോരുകറിയും, എന്തിനധികം വേണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് തിങ്കളാഴ്ചയായിരുന്നു. ശനിയോ ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിരക്ക് ഉണ്ടാവുമായിരുന്നു. പിന്നെ നമ്മളിവിടെ കണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജാതി ഭേദമന്യേ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വഴിപാട് കഴിക്കാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അമ്പലത്തേക്ക്. ആ വരുന്ന വഴികളിലൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുറേ കാടും ഒക്കെ ആയിട്ട് പിന്നെ ഇതാ ഇതുപോലുള്ള അങ്ങനെ വള്ളികളും ഒക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മനസ്സിൽ നിന്ന് എന്തോ ഇറക്കി വെച്ച പോലെയാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരുന്നു. അങ്ങനെ കാണെങ്കിലും എനിക്ക് ഇതുപോലെയൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടിയാണ് കേട്ടോ ഗേസ്. എന്താണെന്നറിയില്ല, എനിക്ക് ഉള്ളിലിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു പേടിയെന്ന് പറയില്ലേ, അതുപോലെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ണേട്ടനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നല്ലൊരു സുഖമുണ്ട് കേട്ടോ ഇത് കൂടെ ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്. വെയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഇത് കൂടെ ഇങ്ങനെ അങ്ങനെ ബാധിക്കുന്നില്ല, നിറയെ മരങ്ങളൊക്കെയാണല്ലോ. ആളുകളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വൈകുന്നേരം വരെ ഉണ്ട് എന്നുള്ളത്.
പോകണമായിരുന്നു.
പിന്നെ ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. നമ്മുടെ ബാലവാടിയിൽ ഷുഗറും പ്രഷറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ആയിട്ടുണ്ട് ഷുഗർ നോക്കണം എന്നുള്ളത്, കാരണം ഞാൻ നല്ല മധുരം കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വീട്ടിൽ ചെന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. എച്ച് ബി ഒക്കെ പതിനാലുണ്ട് കേട്ടോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.